ഞാൻ തകരാതെ നിൽക്കുന്നുണ്ടല്ലോ. എന്തുകൊണ്ടാണ് തകരാതെ നിൽക്കുന്നത്? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കൈകൾ ശുദ്ധമായിരിക്കണം.
എന്തോ? എങ്ങനെ?
ആ ശുദ്ധമായ കൈകളുള്ളതുകൊണ്ട് തന്നെയാണ് ഇതൊന്നും എന്നെ ബാധിക്കാതിരിക്കുന്നത്. കൈകൾ ശുദ്ധമായിരിക്കണം. ആ ശുദ്ധമായ കൈകളുള്ളതുകൊണ്ട് തന്നെയാണ് ഇതൊന്നും എന്നെ ബാധിക്കാതിരിക്കുന്നത്.
ഒന്ന് പോകണ്ട അവിടുന്ന്. ഇതെല്ലാരും പറഞ്ഞ ഡയലോഗ് അണ്ണാ, നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഒരു സ്വയം വിമർശനം സഖാവ് pinarayi vijayan എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് നേതാവിന് എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ട്?
പിന്നെ എനിക്കിവിടെ തൂറാൻ പോലും സമയം കിട്ടില്ല അതിനിടക്കല്ലേ.
എന്തുകൊണ്ടാണ് എനിക്ക് എതിരെ ഇത്രയധികം വിമർശനങ്ങൾ വരുന്നത്? എൻ്റെ എന്തെങ്കിലും കുഴപ്പമാണോ എന്ന് പരിശോധിച്ചിട്ടുണ്ടോ?
തന്റെ ക്രമീകരണം എനിക്ക് മനസ്സിലായി.
നിങ്ങൾ ചെയ്യുന്ന ചെറ്റത്തരത്തിന് ഞാനത് സ്വയം വിമർശനം നടത്താനാണെന്ന്.
എന്റെ നാക്കിലെ പെട്രോളും ഡീസലും അടിക്കണ്ട നിന്നെ തെറി പറയാൻ നല്ല മൈലേജാ.
നിങ്ങൾ ചെയ്യുന്ന ചെറ്റത്തരത്തിന് ഞാനത് സ്വയം വിമർശനം നടത്താനാണെന്ന്.
അല്ല, കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ഈ കേരളത്തിൽ ഞാൻ എന്ന വ്യക്തി ഇന്നലെയോ ഇന്നോ ഒരു ആ- ഈ ആക്രമണം നേരിടുന്നയാളല്ല. ദശാബ്ദങ്ങളായിട്ട് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നേരിടുന്ന ഒരാളാണ്. അതിൻ്റെ ഭാഗമായി കേരളത്തിൽ ഒരു ഒരു വൃത്തമുണ്ട്. ആ വൃത്തം എല്ലാ കാലത്തും ചില ആക്രമണങ്ങൾക്ക് സജ്ജമായി വന്നിട്ടുണ്ട്.
ഓനാള് ചില്ലറക്കാരനല്ല, ഓനൊരു ഭീകരനാ.
എന്നിട്ട് എങ്ങനെയാടാ നിന്റെ പേരിൽ മുപ്പത്തിരണ്ട് പെറ്റി കേസുകൾ വന്നേ?
നിയമവിരുദ്ധമായ രീതിയിൽ സംഭാവന കൈപ്പറ്റിയിട്ടുണ്ട് എന്നുള്ളത്. രണ്ട്, ആ, എക്സാലോജിക്ക് ആ, എക്സാലോജിക്കിന് ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടി രൂപ ആ, സേവനം നൽകാതെ കൈപ്പറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് കേരളത്തിൽ വളരെ സജീവമായി ചർച്ചയായ വിഷയമാണ്. അക്കാര്യത്തിൽ ആദ്യം ആർ ഒ സിയുടെ അന്വേഷണം നടന്നു. അത് കഴിഞ്ഞതിന് ശേഷം ആരോഗ്യ ആർ ഒ സി ഒരു പ്രത്യേക സമിതിയെ നിയോഗിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം എസ് എഫ് ഐ ഒ, അത് കഴിഞ്ഞതിന് ശേഷം ഇ ഡി അതിനകത്ത് ഇടപെടുന്നു എന്നുള്ളതാണ്. ഇതൊരു ഇതാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുള്ളൊരു കേസായിട്ട് ഒരുപക്ഷെ പ്രചരിപ്പിക്കുന്നുണ്ടാവുക.
ഇങ്ങനെയൊക്കെ പറഞ്ഞ അങ്ങനെ ഞാൻ അങ്ങനെയുള്ള ഒരുത്തനാണോ? എല്ലാത്തിനും നാട്ടുകാർ എന്റെ മണ്ടക്കാരൻ പറഞ്ഞു. നീ പാടാ, നാണം കെട്ട എന്നെ ജീവിക്കാനും സമ്മതിക്കില്ല എന്ന് വെച്ചാ.
ഇതാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുള്ളൊരു കേസായിട്ട് ഒരുപക്ഷെ പ്രചരിപ്പിക്കുന്നുണ്ടാവുക.
ഇതൊക്കെ ഒരു മനസ്സിലുള്ള ആഗ്രഹങ്ങൾ മാത്രമാണ് കേട്ടോ.
നിങ്ങൾ വലിയവനാണ്. ഞാൻ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുന്നു ആ ചങ്കൂറ്റം, പിന്നെ ആ അഹങ്കാരം, സംസാരിക്കുമ്പോഴുള്ള അക്ഷരസ്ഫുടത എല്ലാം എനിക്കിഷ്ടമായി.
ആളുകൾ ആഗ്രഹിക്കുന്നത് കൊണ്ട് മാത്രം നടപടി വരുമോ? ആളുകൾ ആഗ്രഹിക്കുന്നതുകൊണ്ട് നടപടി വരില്ലല്ലോ. നിയമപരമായിട്ട് കുറ്റം ഉണ്ടാവണ്ടേ? ഒരു കുറ്റവും അതിനകത്ത് ഉണ്ടാകുന്നില്ലല്ലോ. അതല്ലേ കാണേണ്ടത്.
നീ അധികം എടുക്കാനാവില്ല ജബ്ബാറേ.